Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. വെറും ഒരു അൺബോക്സിങ് അല്ല, നമുക്ക് നമ്മളെ ചാനൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് കിട്ടിയൊരു പെൻപാലാണ്. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റൊക്കെ അയച്ചിട്ടുള്ളത് നമ്മളെ ഒരു സബ്സ്ക്രൈബറാണ്. ആൾക്കൊരു ചെറിയ യൂട്യൂബ് ചാനലും കൂടെ ഉണ്ട്. അപ്പോൾ ആ യൂട്യൂബ് ചാനലിന്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി സപ്പോർട്ട് ചെയ്യുക. നമുക്കിത് കിട്ടിയ ഐറ്റംസ് എന്ന് വെച്ചാൽ നല്ലൊരു ക്യൂട്ട് പൗച്ചും അതുപോലെ തന്നെ പെന്നും മാർക്കറും പിന്നെ കുറച്ച് ഫോം ക്ലേയും ഫോം ക്ലേ വെച്ചിട്ടുണ്ടാക്കി ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പാറ്റേൺ പേപ്പേഴ്സും സ്ക്രഞ്ചീസും പിന്നെ ആൾക്ക് നമ്മളോട് ചോദിക്കാനുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും അതും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഗിഫ്റ്റൊക്കെ, ഇത് ഞാനൊരു ഗിഫ്റ്റായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു ഗിഫ്റ്റൊക്കെ ആദ്യമായിട്ട് കിട്ടുകയാണ്. അപ്പോൾ അതിന്റെ എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു ഈ ഒരു സാധനം നമ്മളെ കയ്യിൽ കിട്ടിയപ്പോൾ. ആൾ എന്തായാലും അത്രയും എഫേർട്ട് ഇട്ടിട്ട് നമുക്ക് അയച്ചു തന്ന സാധനങ്ങളൊക്കെയാണിത്. അപ്പോൾ എന്തായാലും ഇതിന്റെ റിപ്ലൈ ലെറ്ററും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ എഴുതുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ കുറച്ച് ആൾ ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കിയ പാറ്റേൺ പേപ്പേഴ്സും അതുപോലെ തന്നെ ഈ ഒരു പെന്നും കൂടെ നമുക്ക് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനൊപ്പം പിന്നെ ദാ ഈ ഒരു കവായി സ്റ്റിക്കേഴ്സും കൂടെ നമുക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ ക്ലേന്റെ ടൂൾസും അതുപോലെ തന്നെ ഒരു ചെറിയൊരു പെൻസിലും പിന്നെ ലെറ്ററും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇതിന്റെ റിപ്ലൈ ലെറ്ററൊക്കെ ഞാൻ എഴുതുന്ന വീഡിയോ ആയിട്ട് സെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് സെൻഡ് ചെയ്ത് തന്നത്. അപ്പോൾ anyway, thank you, thank you so much. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ. അപ്പോൾ എല്ലാവർക്കും thanks for watching my video.